ഒരുപാട് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള, ഒരുപാട് പേര് വാങ്ങി യൂസ് ചെയ്യുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ക്രീം എന്ന് പറയുന്നത്. അടിപൊളിയാണ്, റിസൾട്ട് സൂപ്പറാണ്. ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും യൂസ്ഫുൾ ആണ്. ഡേ ആൻഡ് നൈറ്റ് ക്രീമാണ്. ഒരുപാട് ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ വീടിനടുത്തുള്ള ഏത് ഡോക്ടറോട് ചോദിച്ചാലും ഗ്ലൂട്ടാത്തയോണിൻ്റെ ഗുണങ്ങൾ ആ ഡോക്ടർ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഒരുപാട് ഫിലിം സ്റ്റാർസ്, അതായത് സീരിയൽ സീരിയൽ സിനിമ നടീ നടന്മാർ യൂസ് ചെയ്യുന്നതാണ്. ഫീൽഡിൽ വരുന്ന സമയത്തുള്ള അവരുടെ സ്കിൻ ടോണും ഫീൽഡിൽ വന്ന് കുറച്ച് കാലം കഴിഞ്ഞിട്ടുള്ള അവരുടെ സ്കിൻ ടോണും നിങ്ങൾക്ക് നോക്കിയാൽ മതി. ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഗ്ലൂട്ടാത്തയോൺ എടുത്തിട്ടുള്ള ഫിലിം സ്റ്റാർസ് അല്ലെങ്കിൽ സീരിയൽ സീരിയൽ സിനിമ നടിമാർ നടന്മാർ ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. അല്ലെങ്കിൽ ജസ്റ്റ് യൂട്യൂബിൽ നോക്കിയാലും മതി, അറിയാൻ പറ്റും. അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ് ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത്. ഇത് വാങ്ങിക്കാനുള്ള ഏറ്റവും ചെറിയ പാക്കേജ് നമ്മുടെ ഇതാണ്. ഇത് മുതൽ മുകളിലോട്ട് എത്ര വേണമെങ്കിലും കിട്ടും. ഈ പാക്കേജ് മുതൽ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. ഈ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഇതിനകത്ത് ബുക്കിംഗ് മാത്രമേ ഉള്ളൂ. ഈ ബോട്ടിലിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. ഇപ്പോൾ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇതുപോലത്തെ രണ്ട് പാക്കേജ് കണ്ടോ, ബൈ വൺ ഗെറ്റ് വൺ. രണ്ട് പാക്കേജ് നിങ്ങൾ എടുക്കുമ്പോൾ just rupees five hundred only. Additional charges ഇല്ല, കൊറിയർ ചാർജസ് ഇല്ല. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. പിന്നെ ജി എസ് ടി വരുന്നത് എല്ലാം ഇൻക്ലൂഡിങ് ആണ് കേട്ടോ. ഈ അഞ്ഞൂറ് രൂപയ്ക്ക് അകത്താണ് ജി എസ് ടിയും ഷിപ്പിംഗ് എല്ലാം വരുന്നത്. എക്സ്ട്രാ നിങ്ങളൊന്നും കെട്ടേണ്ടതായിട്ട് വരില്ല. പക്ഷെ കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ടാണ് ഇത് കൈപ്പറ്റാൻ പറ്റത്തുള്ളൂ. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാം. Hi hello, welcome back to my YouTube channel. അപ്പോൾ ദേ നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ക്രീം കേട്ടോ റെഡി ആയിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ട് മീൻസ് കുറച്ച് ഷോർട്ടേജ് ഉണ്ടായിരുന്നു. ഒരുപാട് പേര് വാങ്ങിച്ച് ഉപയോഗിച്ചിട്ടുള്ളതാണ്. ആർക്കും വിശ്വസിച്ച് ഉപയോഗിക്കാവുന്നതാണ്. നമ്മുടെ ഡോക്ടേഴ്സ് വരെ റെക്കമെൻഡ് ചെയ്യുന്നതാണ് കേട്ടോ. അതായത് നമുക്ക് നിറം വയ്ക്കാൻ വേണ്ടിയിട്ട് ഡോക്ടേഴ്സ് വരെ, ഏത് ഡോക്ടറോട് ചോദിച്ചാലും നിങ്ങൾക്ക് ഇതിൻ്റെ ഗുണങ്ങളെപ്പറ്റി അറിയാൻ പറ്റും. ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആർക്കും യൂസ് ചെയ്യാം. ഒരുപാട് ഫിലിം ആക്ടേഴ്സൊക്കെ യൂസ് ചെയ്യുന്നതാണ്. സിനിമ സീരിയൽ നടിമാർ ഒരുപാട് പേരുണ്ട്. ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല. നിങ്ങൾക്ക് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. നിറം വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ ഒരു ഫിസീഷ്യനെ അല്ലെങ്കിൽ ഏതെങ്കിലും നമ്മുടെ വീടിനടുത്തുള്ള ഒരു ഡോക്ടറെ നമ്മൾ സമീപിച്ചിട്ടുണ്ടെങ്കിൽ അവർ നമുക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഗ്ലൂട്ടാത്തയോൺ ആണ്. ഇതിൻ്റെ ക്രീമുണ്ട്, ഇഞ്ചക്ഷനുണ്ട്, ടാബ്ലറ്റ് ഉണ്ട്. നിലവിൽ എനിക്കറിയാവുന്നത് ഇതിൽ ക്രീം, ഇഞ്ചക്ഷനും ടാബ്ലറ്റും ഡോക്ടേഴ്സ് തന്നെ റെക്കമെൻഡ് ചെയ്തിട്ട് വേണം. കയ്യിലുള്ളത് ക്രീമാണ് കേട്ടോ. ഗ്ലൂട്ടാത്തയോൺ ബോഡി വൈറ്റനിങ് ക്രീമാണ്, ഫുൾ ബോഡി വൈറ്റനിങ് ക്രീമാണ്. അപ്പോൾ കുറേ പേര് ചോദിക്കും ഫേസിൽ ഇടാൻ പറ്റില്ലേ ചേച്ചി? ഫുൾ ബോഡി എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഫേസ് നിങ്ങളുടെ ബോഡിയിൽ പെട്ടതല്ലേ? അപ്പോൾ ഫുൾ ബോഡി ചെയ്യാവുന്നതാണ്. ടോപ്പ് ടു ബോട്ടം. നിങ്ങൾക്ക് തലയിലിടരുത് കേട്ടോ, മുടിയിലോ ഐ ഐബ്രോയിൽ അതുപോലെ തന്നെ ഹെയറിലൊന്നും കൊണ്ടൊന്നും ഇടരുത്. ഇത് നമുക്ക് നമ്മുടെ സ്കിൻ ഷെയ്ഡ് രണ്ട് മൂന്ന് ഷെയ്ഡ് ലൈറ്റൺ ചെയ്തിട്ട് നിറം വെക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ കുറേ പേര് ചോദിക്കും, എന്താ ഇപ്പോൾ ഉള്ള നിറം കൊണ്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നുള്ളത്. അത് നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾ ഏത് നിറത്തിലിരിക്കണം എന്നുള്ളത് നിങ്ങളുടെ ചോയ്സാണ്. ഞാൻ പറയുന്നത് എന്നെ സമീപിക്കുന്ന കുറച്ചുകൂടെ നിറം വെച്ച് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പം നമ്മൾ കല്യാണ മാർക്കറ്റ് ആണെങ്കിലും അങ്ങനെ പറഞ്ഞു പറയാവോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, വോട്ടെവർ, കല്യാണത്തിന് ഒരാൾ തയ്യാറാവുമ്പോഴും ആദ്യം നോക്കുന്നത് ഫെയർ ആണോ എന്ന് തന്നെയാണ്. അത് അങ്ങനെയാണ്. കൊച്ചിനെ കാണാൻ എങ്ങനെയാ, വെളുത്തിട്ടാണോ എന്നാണ് ആദ്യത്തെ ചോദ്യം. ഞാൻ കേട്ടിരിക്കുന്നതാണ് കേട്ടോ, എനിക്ക് അറിഞ്ഞൂടാ ഇപ്പോഴത്തെ സൊസൈറ്റിയിൽ എന്ത് എന്തുമാത്രം ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട് എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇവിടെ ഞങ്ങൾ താമസിക്കുന്നിടത്തൊക്കെ അങ്ങനെ തന്നെയാണ്. ആദ്യം തന്നെ ചോദിക്കുന്നത് കൊച്ചി നല്ല വെളുത്തിട്ടാണോ, നിറമൊക്കെ ഉണ്ടോ കാണാൻ എന്നുള്ള രീതിയിലാണ് ചോദിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കല്യാണം അടുത്തിരിക്കുന്ന ഒട്ടുമിക്ക പേരുടെയും ടെൻഷൻ എന്ന് പറയുന്നത്, ഒട്ടുമിക്ക പേരുടെയും എന്നാണ് ഞാൻ പറഞ്ഞത്, ഇതിൽ ഉൾപ്പെടാത്തവരും ഉണ്ടാകാം. അതുകൊണ്ട് എല്ലാവരും കൂടെ എന്നെ റോസ്റ്റ് ചെയ്യാനായിട്ട് ഇറങ്ങണ്ട. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്, എന്നെ സമീപിക്കുന്നവരുടെ കാര്യമാണ് പറയുന്നത്. എന്നെ അപ്രോച്ച് ചെയ്യുന്ന നയൻറ്റി പെർസെൻറ്റേജ് ആളുകളും ചേച്ചി എനിക്ക് ഇച്ചിരി നിറം വെക്കണം, ചേച്ചി എനിക്ക് ഇച്ചിരി പിഗ്മെൻറ്റഡ് ആണ്, അതൊന്ന് മാറ്റിയിട്ട് കുറച്ചുകൂടെ ഒന്ന് ഷെയ്ഡ് കൂട്ടണം എന്ന് ആവശ്യപ്പെട്ട് എന്നെ സമീപിക്കുന്നവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ലാത്തവരുടെ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നമ്മൾ മാർക്കറ്റിൽ ഇറക്കിയിരിക്കുന്ന നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ക്രീമാണ്. ഇനി ഇതിന് നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയിട്ട് വേണമെങ്കിലും ടെസ്റ്റ് ചെയ്യാം. ഏത് ഡോക്ടറുടെ അടുത്ത് ഈ ക്രീം എടുത്തിട്ട് നിങ്ങൾക്ക് ഏത് ഡോക്ടറുടെ അടുത്ത് വേണമെങ്കിലും കൊണ്ടുപോയിട്ട് കൺസൾട്ട് ചെയ്യാം. ഇതിൽ ലേബലില്ല കേട്ടോ, ഞാൻ വീട്ടിലാണ് ഇരിക്കുന്നത്. നമ്മുടെ ഫാക്ടറിയിലാണ് ലേബലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. നിങ്ങൾക്ക് കിട്ടുന്ന പ്രോഡക്റ്റിന് ലേബലുണ്ടായിരിക്കും. അപ്പോൾ ഇതിന് ലേബലില്ല. ഇനിയിപ്പോൾ അതുകൊണ്ട് ഇത് അത് തന്നെയാണോ എന്ന് സംശയം വരണ്ട, ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പോൾ ഞാൻ വീട്ടിലായതുകൊണ്ടാണ് അത് എടുത്ത് പറയട്ടെ. എനിക്കിപ്പോൾ കുറേ പേര് എനിക്ക് മെസ്സേജ് ഇട്ടു, ചേച്ചി സ്റ്റോക്ക് അവരുടെ കയ്യിലുള്ളത് അവർ വാങ്ങിച്ചത് തീരാറായി ചേച്ചി, ഓഫർ ഇട് ചേച്ചി, ഓഫർ ഇട് ചേച്ചി എന്ന് പറഞ്ഞാൽ എനിക്ക് സ്വസ്ഥത തരുന്നില്ല. ഒന്നാമത്തെ ഗ്ലൂട്ടാത്തയോൺ ക്രീം എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒന്നാണ്. നിങ്ങൾക്ക് ഒരു ടാബ്ലറ്റ് എടുക്കുന്നതിന് പോലും എനിക്ക് തോന്നുന്നത് നല്ല വിലയുണ്ട്. ഒരു ഇഞ്ചക്ഷൻ, അതായത് ഒരു I V എടുക്കുന്നതിന് മൂവായിരം നാലായിരം അയ്യായിരം അങ്ങനെ പല റേഞ്ചാണുള്ളത്, പല ഹോസ്പിറ്റൽ അനുസരിച്ചിരിക്കും അത്. അപ്പോൾ അത്രയും എക്സ്പെൻസീവ്, ഒരു ഒരു ഐ വിയുടെ കാര്യമാണ് പറയുന്നത്, അത്രയും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒന്നാണ് ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മുടെ ഈ പാക്കേജ്, ഇത് ഇതാണ് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും ചെറിയ പാക്കേജ് എന്ന് പറയുന്നത് കേട്ടോ. ഈ പാക്കേജ് മുതൽ ഇവിടെ അവൈലബിൾ ആണ്. ഇതിന് മുകളിൽ എത്ര കിലോ വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇവിടെ ഒരുപാട് പേര് എബ്രോഡൊക്കെ പോകുന്നവർ അഞ്ച് കിലോ പത്ത് കിലോ അങ്ങനെയൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി ഇട്ടിട്ടുണ്ട്, ഒന്നും പേടിക്കാനില്ല. ഡേ ആൻഡ് നൈറ്റ് ക്രീമാണ്. ഡേ ടൈമിൽ അപ്ലൈ ചെയ്യാം, നൈറ്റിലും അപ്ലൈ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് കഴുകി കളയണമെന്ന് നിർബന്ധമൊന്നുമില്ല. രാവിലെ അപ്ലൈ ചെയ്തിട്ട് വൈകിട്ട് നിങ്ങൾ ഓഫീസിൽ നിന്നോ സ്കൂളിൽ നിന്നോ കോളേജിൽ നിന്നോ ഒക്കെ വന്നിട്ട് കഴുകി കളഞ്ഞാൽ മതി. ഇനി രാത്രിയിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ രാവിലെ കഴുകി കളഞ്ഞാൽ മതി. അത് ഇട്ട് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് കഴുകി കളയുന്ന ഒന്നുമല്ല. ഇതൊരു ബേസായിട്ട് നിങ്ങൾ മേക്കപ്പ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഒരു ബേസായിട്ട് ഇട്ടിട്ട് അതിന് മുകളിൽ നിങ്ങൾക്ക് മേക്കപ്പ് ചെയ്യാം.
അങ്ങനെ ഏത് രീതിയിലും എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്. നമ്മുടെ ചാനലിൽ കയറി നോക്കുക. ഇത് ഭയങ്കര വൈറലായിട്ടുള്ള ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ ഈ ഗ്ലൂട്ടാത്തയോൺ ക്രീമിൻ്റെ. ഒരുപാട് പേര് ഇവിടുന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് അവരുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്, റിവ്യൂസ് ഇട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ നോക്കുക. നോക്കി കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം വാങ്ങിക്കുക. അല്ലാതെ ഞാനിപ്പോൾ ഈ സ്ക്രീനിൽ വെച്ചിരിക്കുന്ന ബുക്കിംഗ് നമ്പറില്ലേ, അത് നിങ്ങളൊരു എൻക്വയറി നമ്പറായിട്ട് എടുക്കരുത്. അവിടെ ബുക്കിംഗ് എടുക്കുന്നത് എൻ്റെ സ്റ്റാഫാണ്. എനിക്ക് ഇതെല്ലാം കൂടെ എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് നമുക്ക് ബുക്കിങ്ങിന്, ഡെസ്പാച്ചിന്, അതുപോലെ തന്നെ പാക്കിങ്ങിന്, എല്ലാത്തിനും നമുക്ക് സ്റ്റാഫാണ്. ഈ ഇവിടെ വരുന്ന ഇത്രയും കാര്യങ്ങൾ പ്രിപ്പറേഷൻ ആൻഡ് ടെസ്റ്റിന് കൊണ്ടുപോകുന്നത്, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഈ ബുക്കിംഗ് നമ്പറിൽ പോയിട്ട് ഞാനാണെന്ന് ഓർത്തിട്ട് ഒരുപാട് പേര് മെസ്സേജ് ഇട്ട് ചോദിക്കും, പ്രിയ എനിക്ക് ഇങ്ങനെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, പ്രിയ എനിക്ക് തലയിൽ ഇത്ര ഇത്രയും പ്രോബ്ലംസ് ഉണ്ട്, പ്രിയ എൻ്റെ മുടി കൊഴിഞ്ഞു പോകുന്നു, പ്രിയ എൻ്റെ ഫേസ് നിറച്ച് പാടുകളാണ്, ഇങ്ങനെ ഇരുന്ന് ഹിസ്റ്ററി മുഴുവൻ പറയും. നിങ്ങൾ നിങ്ങളുടെ തെറ്റിദ്ധാരണയാണ്, അവിടെ ഞാനല്ല ഉള്ളത്, എൻ്റെ സ്റ്റാഫാണ്. പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യുന്ന കൊച്ചു പിള്ളേരാണുള്ളത്. സ്കൂളിൽ പഠിക്കുന്ന, സോറി സ്കൂളിലല്ല കോളേജിൽ പഠിക്കുന്ന, പതിനെട്ട് വയസ്സ് കഴിഞ്ഞിട്ടുള്ള കോളേജിൽ പഠിക്കുന്ന പിള്ളേരാണുള്ളത്. മിക്കവാറും ആൺപിള്ളേരാണ്, കൊച്ചു പയ്യന്മാരാണ്. അവർക്ക് സ്കിൻ കെയർ അതുപോലെ ഹെയർ കെയർ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അവർ ബുക്കിങ്ങിന് ഇരിക്കുന്നതാണ്. നിങ്ങൾ ആവശ്യപ്പെടുന്ന പ്രോഡക്റ്റിൻ്റെ വില തരിക, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ബുക്ക് ചെയ്യുക, നിങ്ങളുടെ ബുക്കിംഗ് എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഈ നമ്പറിലുള്ളത്. എത്ര തവണ ഞാൻ പറഞ്ഞാലും വീണ്ടും ഒരുപാട് പേര് വരും. എന്നിട്ട് ചോദിക്കും, വോയിസ് ഇട്ടാൽ കേൾക്കില്ല, വിളിച്ചാൽ ഫോൺ എടുക്കില്ല, പിന്നെ എന്തിനാണ് ഈ നമ്പർ കൊടുത്തതെന്നൊക്കെ ചോദിച്ച് ഭയങ്കര ബഹളമാണ്. എന്തിനാണ് നമ്പർ വെച്ചിരിക്കുന്നതെന്ന് ഞാൻ എല്ലാ വീഡിയോയിലും ക്ലിയർ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇതിന് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് എഴുതി വെക്കാം. ഇനി അത് നിങ്ങൾക്ക് പബ്ലിക്കായിട്ട് ഇടാൻ മടിയാണെന്നുണ്ടെങ്കിൽ എനിക്ക് മെയിൽ അയക്കാം. എൻ്റെ മെയിൽ I D ചാനലിൽ തന്നെ കിടപ്പുണ്ട്. എനിക്ക് പേഴ്സണലായിട്ട് മെയിൽ അയക്കാം. ഈ രണ്ട് ഓപ്ഷൻസും ഉണ്ട്. അല്ലാതെ ബുക്കിംഗ് നമ്പറിൽ നിങ്ങളിട്ടാലും അവിടെ പിള്ളേരാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ രഹസ്യമായിട്ട് ഞാൻ എന്നെ അറിയിക്കുക എന്നുള്ള രീതിയിൽ ഇടുന്ന കമൻറ്റ്സ്, എന്നെ അറിയിക്കുക എന്നുള്ള രീതിയിൽ നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്നത്, വായിക്കുന്നത് നമ്മുടെ ബുക്കിങ്ങിന് ഇരിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അത് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഞാൻ ആദ്യമേ തന്നെ ഇൻഫോം ചെയ്യുന്നത് ഇതിങ്ങനെയാണ് എന്നുള്ളത്. അപ്പോൾ അത് ആ കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ അല്ലേ? അപ്പോൾ ദയവ് ചെയ്ത് ഇതൊക്കെ കണ്ട് ഓക്കെയാണ് വാങ്ങിക്കാൻ എനിക്ക് താല്പര്യമുണ്ടെന്നുള്ളവർ മാത്രം നമ്മുടെ you number use ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും അത് അപ്ലൈ ചെയ്ത് കാണിക്കാം കേട്ടോ, നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ക്രീം. അപ്പോൾ ഇത് നിങ്ങൾക്ക് ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും യൂസ്ഫുൾ ആണ്. ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഏത് പ്രായക്കാർക്ക് യൂസ്ഫുൾ ആണ്. ടീനേജ് മുതലാണ് നമുക്ക് ഹോർമോൺ ചേഞ്ചസ് വരുന്നതും മുഖക്കുരു വരുന്നതും പാടുകൾ വരുന്നതും ബോഡിയിലുണ്ടാകുന്ന ചേഞ്ചസ് എല്ലാം വരുന്നതും ടീനേജ് മുതലാണ്. അതുപോലെ പിന്നെ നമുക്ക് വരുന്നത് പ്രഗ്നൻസി പീരീഡിൽ, പിന്നെ നമുക്ക് വരുന്നത് മെനോപാസ്, അതായത് പീരീഡ്സ് സ്റ്റോപ്പ് ആവുന്ന സമയത്ത് ലേഡീസിനെ സംബന്ധിച്ച്. ഇത് ജെൻസിനും ലേഡീസിനും ഒരുപോലെ യൂസ് ചെയ്യാവുന്ന ക്രീമാണ് കേട്ടോ, ഒരു കുഴപ്പമില്ല.
അപ്പോൾ അത്രയാണ് പറയാനുള്ളത്. പിന്നെ കുട്ടികൾക്ക് കുറേ പേര് എന്നോട് ചോദിക്കും, എൻ്റെ അഞ്ച് വയസ്സുള്ള മോൾക്ക് തേച്ച് കൊടുക്കട്ടെ, എൻ്റെ ഏഴ് വയസ്സുള്ള മോന് തേച്ച് കൊടുക്കട്ടെ, എൻ്റെ പത്ത് വയസ്സുള്ള അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന എൻ്റെ മോള് മുഖത്ത് നല്ല കറുപ്പാണ്, ഞാൻ തേച്ച് കൊടു. എന്തിനാ കുട്ടികൾക്ക് ഇതൊക്കെ തേക്കുന്നത്? കുട്ടികൾക്ക് ഇതിൻ്റെ ഒന്നും ആവശ്യമേ ഇല്ല. കുട്ടികൾക്ക് നമ്മൾ സ്കിൻ കെയർ, ഹെയർ കെയർ ഒന്നും ചെയ്യില്ല. നല്ല എണ്ണ തേച്ച് കുളിപ്പിക്കുക, വേറെ എന്ത് ചെയ്യാനാണ്? ഞാൻ ചെയ്യാറ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് എൻ്റെ കൊച്ചിന് ഇപ്പോൾ ഹോർമോൺ ചേഞ്ചസിൻ്റെ പ്രായമായതുകൊണ്ട് ഞാൻ തന്നെ നമ്മുടെ തന്നെ സോപ്പൊക്കെയാണ് ഫേസ് വാഷ് ചെയ്യാനൊക്കെ ആയിട്ട് കൊടുക്കുന്നത്. കാരണം പിമ്പിൾസൊക്കെ വരുന്നൊരു ടൈമാണ്. ഇപ്പോഴാണ് നമ്മുടെ പ്രോഡക്റ്റ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത്. ഒരു ടീനേജ് മുതലാണ് യൂസ് ചെയ്യുന്നത്, അതുവരെ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് എൻ്റെ ചാനലിൽ നോക്കിയാൽ കാണാൻ പറ്റും എന്തെങ്കിലും ഒരു പരീക്ഷണങ്ങൾ നമ്മളവിടെ ചെയ്തിട്ടുണ്ടോ, കൊച്ചിൻ്റെ മേളിൽ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത്. അങ്ങനെ ചെയ്യില്ല കേട്ടോ. ഞാൻ എനിക്ക് വേണമെങ്കിൽ നിങ്ങൾ ആ അഞ്ച് വയസ്സുള്ള കുട്ടിക്ക് ഉപയോഗിച്ചോളൂ, അല്ലെങ്കിൽ പത്ത് വയസ്സുള്ള കുട്ടിക്ക് ഉപയോഗിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യും, എനിക്കറിയാം. പക്ഷേ അതെനിക്ക് ബിസിനസ്സിന് ഗുണകരമാണ്, അത്രയും കൂടുതൽ ആളുകൾ അത് വാങ്ങിക്കും. പക്ഷെ അത് ശരിയല്ല, അങ്ങനെ ചെയ്യില്ല ആരും. കുട്ടികൾക്കൊന്നും ഒരു ഡോക്ടേഴ്സ് പോലും സജസ്റ്റ് ചെയ്യില്ല കുട്ടികൾക്ക്. അതായത് ടീനേജ് പതിമൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് നമ്മൾ ഇങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ചെയ്യില്ല. നിങ്ങൾക്ക് വീട്ടിലുള്ള ചെറുപയർ പൊടി വെച്ച് അങ്ങനെ ചെയ്തു കൊടുക്കാം, ഫേസിലോ ദേഹത്തൊക്കെ തേച്ച് കുളിപ്പിക്കാം, വീട്ടിൽ കാച്ചുന്ന എണ്ണ തേച്ച് കുളിപ്പിക്കാം, തലയിൽ എണ്ണ തേച്ച് കുളിപ്പിക്കാം, ദേഹത്ത് നമ്മുടെ വെന്ത വെളിച്ചെണ്ണ തേച്ച് കുളിപ്പിക്കാം, ചെറുപയർ പൊടിയോ തലയിൽ താളിപ്പൊടിയോ അങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നല്ലാതെ നമ്മൾ നാച്ചുറലായിട്ട് ഞാൻ തന്നെ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഒരുപാടുണ്ട്. അല്ലാതെ നമ്മൾ ഇങ്ങനെയുള്ള പ്രോഡക്ട്സ് ഒന്നും തന്നെ, ആയുർവേദിക് പ്രോഡക്ട്സ് ആണെങ്കിലും ഒന്നും തന്നെ നമ്മൾ യൂസ് ചെയ്യില്ല. പിന്നെ എന്തെങ്കിലും സ്കിൻ സംബന്ധമായ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളതിന് ഡോക്ടേഴ്സിനെ കാണുമല്ലോ. അവർ തരുന്ന ഓയിൻമെൻറ്റ്, അവർ തരുന്ന മെഡിസിൻസ് അല്ലാതെ നമ്മൾ സാധാരണ കുട്ടികൾക്കൊന്നും ഉപയോഗിക്കാറില്ല. ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് പറയണത്, ചെയ്യുന്നവർക്ക് ചെയ്യാൻ കേട്ടോ, നിങ്ങളുടെ ചോയ്സാണ്, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇവിടുത്തെ പ്രോഡക്ട്സ് വാങ്ങാൻ വരുന്നവരോട് ഒരുപാട് പേർക്കറിയാം, ഞാൻ കൃത്യമായിട്ട് പറയാറുണ്ട് കുട്ടികൾക്കൊന്നും ഉപയോഗിക്കേണ്ട എന്നുള്ളത്. അത് എൻ്റെ ഒരു ഇതിൽ പറഞ്ഞ പറഞ്ഞതാണ് ഞാനത് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അപ്പം നമ്മുടെ ക്രീം ഇതാണ്, നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ക്രീം എന്ന് പറയുന്നത്. ഞാൻ ഇച്ചിരി ടയേർഡായിട്ടിരിക്കുകയാണ് കേട്ടോ, എനിക്ക് പീരീഡ്സ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇച്ചിരി ടയേർഡാണ്. പീരീഡ് ആകുമ്പോൾ വരുന്ന ഒരു പിമ്പിൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ ക്രീം ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യണം. ഞാൻ ദേ കണ്ണ് പോലും എഴുതിയിട്ടില്ല, ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്, അതിൻ്റെ ഒരു വീക്ക്നെസ് ആയതുകൊണ്ട് ഇട്ടതാണ്. ലിപ് പിന്നെ ലിപ്പിൽ നമ്മൾ ഈ ക്രീം ഇടുന്നില്ല. ഓക്കെ, അപ്പോൾ ഇത് നമുക്ക് ഫേസ് മുതൽ ഫുൾ ബോഡി ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിയാൽ മതി. ഞാൻ ജസ്റ്റ് സ്റ്റോക്ക് വന്നപ്പോൾ അനൗൺസ് ചെയ്യുന്നതേ ഉള്ളൂ. ഇതാണ് നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ഫുൾ ബോഡി ക്രീം. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിൻ്റെ യൂസേജ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്. ഞാൻ ഈ വീഡിയോയുടെ താഴെ അതിൻ്റെ ലിങ്ക് അറ്റാച്ച് ചെയ്ത് വെച്ചേക്കാം. പിന്നെ നിങ്ങൾ നമ്മുടെ ബുക്കിംഗ് നമ്പറിൽ വന്നിട്ട് ഇതിൻ്റെ യൂസേജ് ചോദിക്കരുത്, അതിനാണ് ഞാൻ താഴെ ലിങ്ക് വെച്ചേക്കാന്ന് പറയുന്നത് കേട്ടോ. ആ ലിങ്കിൽ കയറിയിട്ട് നോക്കുക.
കണ്ടോ, ഇത്രയേ ഉള്ളൂ കാര്യം. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്, കണ്ടില്ലേ, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. എല്ലാ ദിവസവും അപ്ലൈ ചെയ്യാം. പിന്നെ വളരെ പെട്ടെന്ന് തന്നെ സ്കിന്നിലോട്ട് അബ്സോർബ് ആവും. പിന്നെ നിറം വയ്ക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇതിൻ്റെ റിവ്യൂസ് നമ്മുടെ വാങ്ങിച്ച് ഉപയോഗിച്ചവർ നമ്മുടെ കമ്മ്യൂണിറ്റി പോസ്റ്റിന് താഴെയും നമ്മുടെ പ്രോഡക്ട്സിൻ്റെ താഴെയും ഒരുപാട് വീഡിയോസിൻ്റെ താഴെയൊക്കെ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് നമ്മുടെ ചാനലിൽ കയറിയിട്ട് നോക്കുക. താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. ഏതൊരു ഡോക്ടറോട് നിങ്ങൾ ചോദിച്ചാലും ഈ ഗ്ലൂട്ടാത്തയോൺ ക്രീമിൻ്റെ എല്ലാ കാര്യങ്ങളും അവർ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഗ്ലൂട്ടാത്തയോൺ ക്രീമിൻ്റെ നല്ല ഗ്ലൂട്ടാത്തയോൺ കൊണ്ടുള്ള ബെനിഫിറ്റ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരും കേട്ടോ. ഇത് ഡോക്ടേഴ്സാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യുന്നൊരു സാധനമാണിത്. ഇതിൻ്റെ ടാബ്ലറ്റ്, ക്രീം, ഇഞ്ചക്ഷൻ ഇത്രയുമാണ് നിലവിലുള്ളത്. പിന്നെ കുറേ പേര് ഇവിടെ വന്നിട്ട് ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റ് ഉണ്ടോ, ഗ്ലൂട്ടാത്തയോണിൻ്റെ ഗുളിക ഉണ്ടോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. ഇത് ഹോസ്പിറ്റലല്ല, അതിവിടെ കിട്ടില്ല. അത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു ക്ലിനിക്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡോക്ടറോട് ചോദിക്കുക. അവരുടെ കയ്യിലുണ്ടാവില്ല, പക്ഷെ അവർ നിങ്ങൾക്ക് റെഫർ ചെയ്ത് തരും. ഇന്ന ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഇന്ന ക്ലിനിക്ക് അല്ലെങ്കിൽ ഇന്ന ഫിസീഷ്യൻ അല്ലെങ്കിൽ ഇന്ന ഡോക്ടർ എന്ന് പറഞ്ഞിട്ട് അവർ നിങ്ങൾക്ക്, അവർക്ക് ഒരുപാട് ബന്ധങ്ങളുണ്ടായിരിക്കും, അവർ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്ത് തരും. അവിടെ നിന്ന് I V എടുക്കുക കേട്ടോ. I V ടാബ്ലറ്റോ എന്താണെന്ന് വെച്ചാൽ ഇവിടെ ക്രീം മാത്രമേ ഉള്ളൂ, അറിയാമല്ലോ. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്. ഇവിടെ വന്നിട്ട് ഗുളിക അല്ലെങ്കിൽ ടാബ്ലറ്റ് എന്നൊക്കെ ചോദിക്കുന്നവരോടാണ് പറയുന്നത്. അതിവിടെയല്ല, അത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏത് ഡോക്ടറോട് ചോദിച്ചാലും പറഞ്ഞുതരും. പിന്നെ ഗ്ലൂട്ടാത്തയോൺ കുത്തി വെച്ചാൽ അല്ലെങ്കിൽ ഗ്ലൂട്ടാത്തയോൺ ഗുളിക എടുത്താൽ അല്ലെങ്കിൽ ക്രീം പുരട്ടിയാൽ സൈഡ് എഫക്ട്സ് ഉണ്ടോ എന്ന് ചോദിക്കുന്നവരോട് പൊതുവേ സൈഡ് എഫക്ട്സ് ഇല്ലാത്ത ഒന്നാണ് ഈ ഗ്ലൂട്ടാത്തയോൺ. ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതുകൊണ്ടാണ് ഡോക്ടേഴ്സ് ഇത് സജസ്റ്റ് ചെയ്യുന്നത്. ഡോക്ടേഴ്സാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. ഇഞ്ചക്ഷനൊക്കെ ചെയ്യുന്നത് ഡോക്ടേഴ്സാണ്, ടാബ്ലറ്റ് കൊടുക്കുന്നത് ഡോക്ടേഴ്സാണ്. ഇപ്പോൾ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇതിൻ്റെ ടാബ്ലറ്റ് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. അവിടെ ഡോക്ടേഴ്സ് ഒന്നുമില്ല, പക്ഷെ കിട്ടുന്നുണ്ട്, ഓരോ കമ്പനികളുടെ കിട്ടുന്നുണ്ട്. അത് നിങ്ങളുടെ സ്വന്തം റെസ്പോൺസിബിലിറ്റിയിൽ നിങ്ങൾ വാങ്ങി യൂസ് ചെയ്യുക. ക്രീമും ടാബ്ലറ്റും അല്ല, ടാബ്ലറ്റും ഇഞ്ചക്ഷനും നമ്മൾ അകത്തോട്ട് എടുക്കുമ്പോൾ നിങ്ങളത് ഡോക്ടറോട്, ഒരു ഡോക്ടറുടെ സഹായത്തോടെ ചെയ്യുന്ന നല്ല കാര്യം. അതിന് ഡോസേജ് കറക്റ്റായിട്ട് അവർക്കാണ് അറിയാവുന്നത്. ക്രീമിന് പ്രശ്നമില്ല, ക്രീം നമ്മൾ പുറമേ പുരട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നമ്മുടെ യൂസേജിൻ്റെ വീഡിയോ കണ്ടിട്ട് മാത്രം വാങ്ങിക്കുക കേട്ടോ. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. വളരെ ഒരുപാട് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള, ഒരുപാട് പേര് വാങ്ങി യൂസ് ചെയ്യുന്ന വളരെ ഫേമസ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഗ്ലൂട്ടാത്തയോൺ ക്രീം എന്ന് പറയുന്നത്. അടിപൊളിയാണ്, റിസൾട്ട് സൂപ്പറാണ്. ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും യൂസ്ഫുൾ ആണ്. ഡേ ആൻഡ് നൈറ്റ് ക്രീമാണ്. ഒരുപാട് ഡോക്ടേഴ്സ് റെക്കമെൻഡ് ചെയ്യുന്നതാണ്. നിങ്ങളുടെ വീടിനടുത്തുള്ള ഏത് ഡോക്ടറോട് ചോദിച്ചാലും ഗ്ലൂട്ടാത്തയോണിൻ്റെ ഗുണങ്ങൾ ആ ഡോക്ടർ നിങ്ങൾക്ക് പറഞ്ഞു തരും. ഒരുപാട് ഫിലിം സ്റ്റാർസ്, അതായത് സീരിയൽ സീരിയൽ സിനിമ നടീ നടന്മാർ യൂസ് ചെയ്യുന്നതാണ്.
ഫീൽഡിൽ വരുന്ന സമയത്തുള്ള അവരുടെ സ്കിൻ ടോണും ഫീൽഡിൽ വന്ന് കുറച്ച് കാലം കഴിഞ്ഞിട്ടുള്ള അവരുടെ സ്കിൻ ടോണും നിങ്ങൾക്ക് നോക്കിയാൽ മതി. ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഗ്ലൂട്ടാത്തയോൺ എടുത്തിട്ടുള്ള ഫിലിം സ്റ്റാർസ് അല്ലെങ്കിൽ സീരിയൽ സീരിയൽ സിനിമ നടിമാർ നടന്മാർ ആരൊക്കെയാണെന്ന് നിങ്ങൾക്ക് ഗൂഗിളിൽ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. അല്ലെങ്കിൽ ജസ്റ്റ് യൂട്യൂബിൽ നോക്കിയാലും മതി, അറിയാൻ പറ്റും. അത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള ഒന്നാണ് ഈ ഗ്ലൂട്ടാത്തയോൺ എന്ന് പറയുന്നത്. ഇത് വാങ്ങിക്കാനുള്ള ഏറ്റവും ചെറിയ പാക്കേജ് നമ്മുടെ ഇതാണ്. ഇത് മുതൽ മുകളിലോട്ട് എത്ര വേണമെങ്കിലും കിട്ടും. ഈ പാക്കേജ് മുതൽ നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങിക്കാൻ കിട്ടും. ഈ സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഇതിനകത്ത് ബുക്കിംഗ് മാത്രമേ ഉള്ളൂ. ഈ ബോട്ടിലിന് വരുന്ന പ്രൈസ് എന്ന് പറയുന്നത് ത്രീ ഫിഫ്റ്റി റുപ്പീസാണ്. ഇപ്പോൾ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ട്. ഇതുപോലത്തെ രണ്ട് പാക്കേജ് കണ്ടോ, ബൈ വൺ ഗെറ്റ് വൺ, രണ്ട് പാക്കേജ് നിങ്ങൾ എടുക്കുമ്പോൾ just rupees five hundred only. Additional charges ഇല്ല, കൊറിയർ ചാർജസ് ഇല്ല, കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. പിന്നെ ജി എസ് ടി വരുന്നത് എല്ലാം ഇൻക്ലൂഡിങ് ആണ് കേട്ടോ. ഈ അഞ്ഞൂറ് രൂപയ്ക്ക് അകത്താണ് ജി എസ് ടിയും ഷിപ്പിംഗ് എല്ലാം വരുന്നത്. എക്സ്ട്രാ നിങ്ങളൊന്നും കെട്ടേണ്ടതായിട്ട് വരില്ല. പക്ഷെ കേരളത്തിന് വെളിയിലുള്ളവർ മാത്രം എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ടാണ് ഇത് കൈപ്പറ്റാൻ പറ്റത്തുള്ളൂ. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും വാങ്ങിക്കാം, പക്ഷെ നമ്മൾ പുറത്തേക്ക് റീസെല്ലിങ്ങിന് കൊടുക്കില്ല കേട്ടോ. അപ്പോൾ ഇത് ഒരെണ്ണം മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ ത്രീ ഫിഫ്റ്റി റുപ്പീസ് അടച്ചാൽ മതി. രണ്ട് രണ്ടെണ്ണം വാങ്ങിക്കുന്നവർക്ക് ലാഭമാണ്. അഞ്ഞൂറ് രൂപയ്ക്ക് ഇതുപോലത്തെ രണ്ട് പാക്കേജ് കിട്ടും. എത്ര വേണമെങ്കിലും വാങ്ങിക്കാം കേട്ടോ. പിന്നെ അബ്രോഡുള്ളവരെ പ്രത്യേകം മെൻഷൻ ചെയ്യണം, ഇന്ന ഡേറ്റിന് പോകണമെന്നുള്ളത്. കുറേ കുറേ പേര് അങ്ങനെ മെൻഷൻ ചെയ്യാതെ ഇടാറുണ്ട്. പിന്നെ ഡേറ്റ് വരുമ്പോൾ പിന്നെ ഒരു വെപ്രാളമാണ്. അപ്പോൾ അതുകൊണ്ട് ആദ്യമേ തന്നെ ഇൻഫോം ചെയ്യണം ഇന്ന ഡേറ്റിനാണെന്നുള്ളത് കേട്ടോ. ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെച്ചോളൂ. പലരും എൻ്റെ വീഡിയോ കാണാറില്ലെന്ന് പറയാറുണ്ട്. അത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് വീഡിയോസ് റെക്കമെൻഡേഷൻ വരാത്തത്. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ കാണാം. Till then take care.